zeekeralam ചാനലിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന സീരിയലുകളിൽ ഇപ്പോൾ ഏറ്റവും ടോപ്പ് റേറ്റിംഗ് നിൽക്കുന്ന സീരിയലാണ് ശ്യാമാംബരം. പരമ്പരയിൽ അഖിൽ എന്ന നായക കഥാപാത്രം ചെയ്യുന്ന താരത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാം. യഥാർത്ഥ പേര് തനൂജ് മേനോൻ. മലയാളത്തിൽ ആദ്യമായി പളുങ്ക് എന്ന സീരിയലിൽ ദീപക് എന്ന ക്യാരക്ടർ അവതരിപ്പിച്ചാണ് മലയാളത്തിലേക്ക് താരം വരുന്നത്. മികച്ചൊരു ഗായകനും മ്യൂസിക് ഡയറക്ടറും കൂടിയാണ് തനൂജ്. തമിഴ് സിനിമകളായ തുനികരം, സഞ്ജീവൻ, കുടിമഹാൻ എന്നീ ചിത്രങ്ങൾക്ക് സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുണ്ട്. ബേസിക്കലി താരം ഒരു മലയാളി ആണെങ്കിലും തനൂജ് ജനിച്ചതും വളർന്നതുമെല്ലാം ചെന്നൈയിലാണ്. അച്ഛൻ, അമ്മ, ജ്യേഷ്ഠനടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. വിവാഹിതനാണ് തനൂജ്. രാഹുൽ എന്ന നടനായിരുന്നു ശ്യാമാംബരത്തിലെ നായകൻ. എന്നാൽ അദ്ദേഹത്തിന്റെ പകരക്കാരനായാണ് തനൂജ് എത്തിയത്. തനൂജ് അവതരിപ്പിക്കുന്ന അഖിൽ എന്ന ക്യാരക്ടർ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.